Hello guys, welcome back. ഇന്ന് ഞങ്ങൾ ആലു പൊറാട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നോർമൽ ആലു പൊറാട്ട അല്ല, ചിക്കൻ ആലു പൊറാട്ടയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ആട്ടപ്പൊടിയാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ എത്ര ആളുണ്ടോ ആ ഒരു കണക്ക് അനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ഇപ്പോൾ ഞങ്ങളിവിടെ നാലാളുണ്ട്. നാലാൾക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ആട്ടപ്പൊടി ഫുൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ചപ്പാത്തി മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഏകദേശം എന്താ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് അടച്ച് വെച്ച് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കറിലേക്ക് 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇത് അതുപോലെ പീൽ ചെയ്ത് സെറ്റാക്കിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. വല്ലാണ്ട് ചെറുതല്ല, എന്നാൽ നല്ല വലുതും അല്ലാത്ത രീതിക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിന് തൊട്ട് മുകളിൽ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചിട്ട് ഇത് കറക്റ്റ് ഇത് നല്ല പേസ്റ്റ് പോലെ ആവണം, അതുപോലെ ആവണത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൽ സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ സ്മാഷറോ വെച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലാണ്, നല്ല സ്മൂത്തായിരിക്കണം. എന്താ അതുപോലെ ചെറുതായിട്ട് സ്പൂണ് വെച്ചിട്ട് വലിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് വരണ പോലെ ആവണം. അത്രയും നല്ല പേസ്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ഇവിടെ ഞങ്ങൾ ഒരു കോഴീൻ്റെ ഒരു ചെസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കൂടെ തന്നെ 2 വിങ്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ചിക്കനാണോ വേണ്ടത് അത്ര എടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കന് കുക്കറിലേക്ക് മാറ്റാം. ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം.
ഇനി നമുക്ക് ചിക്കൻ വേവിക്കാൻ വെക്കുന്ന ടൈം കൊണ്ട് നമുക്ക് വേറെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ശേഷം നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ 4 വിസിലാണ് അടിച്ചിട്ടുള്ളത്. നമ്മൾ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയോ? പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ എല്ല് മാറ്റിയിട്ട് പിച്ചി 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 പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ എല്ലൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ പീസ് മാത്രം എടുക്കുക. പിച്ചി പിച്ചി മാറ്റുക പറഞ്ഞാൽ ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്. ഇതുപോലെ എന്ത് ചെയ്യുക, ചിക്കൻ വേറെടുത്തിയെടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇത് അതുപോലെ ചെറുതായി അരിഞ്ഞ 2 സവാള ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കൂടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി സോഫ്റ്റായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വേവിച്ച് പേസ്റ്റാക്കി സ്മാഷ് ചെയ്ത് പേസ്റ്റാക്കി വെച്ചെടുത്തിരുന്ന ഉരുളങ്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഉടച്ച് ഉടച്ച് വെച്ച് കൊടുക്കണ പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഥവാ ഇതിലെങ്ങാനും ഉടയാത്ത ഉരുളങ്കിഴങ്ങ് വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഉടഞ്ഞു കൊടുക്കാനാണ്. ലോ ഫ്ലെയിമിലിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കണം പറഞ്ഞാൽ ഇതൊന്ന് കൂടി ഒന്ന് കുക്കായി സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളങ്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മസാല എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്തിട്ട് കൊടുക്കാം, നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്ര മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില നമുക്ക് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി എന്ത് വേണം, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഇത് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ചൂടാറാൻ വേണ്ടി വെക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ്, അതായത് സെക്കൻഡ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചപ്പാത്തി മാവ് കുറച്ച് വലിയ ഉരുളാക്കുക. സാധാ ചപ്പാത്തിക്കുള്ളതല്ല, കുറച്ചുകൂടി വലിയ, അതായത് കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിലുള്ള ഉരുളാക്കി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഈ ഒരു വലിപ്പം വരുന്നവരെ പരത്തിയതിന് ശേഷം നമുക്ക് ആ നേരത്തെ നമ്മൾ ഉരുളങ്കിഴങ്ങിൻ്റെ മസാല ഒന്ന് എന്ത് ചെയ്ത് കൊടുക്കുക, ഉരുട്ടിയിട്ട് ഇതിൽ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൊമോസിന് ചുരുട്ടണ പോലെ കൊഴുക്കട്ട അത് ചുരുട്ടിയെടുക്കണത് പോലെ നമുക്ക് എന്ത് ചെയ്യുക, അതുപോലെ ചുരുട്ടി അതിൻ്റെ അറ്റം മാത്രം ഒന്ന് മുറിച്ചെടുക്കുക. അങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ലാസ്റ്റ് അറ്റം മാത്രം ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഇത് ഉരുളാക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കുക, ഉരുളാക്കി കൊടുക്കുക. അതായത് നമ്മൾ എവിടെയാണോ ഇത് ചുരുട്ടിയിട്ട് ആ പീസാക്കി എടുത്ത് വെച്ചാൽ അത് കാണരുത്, അങ്ങനത്തെ തക്ക രീതിക്ക് നന്നായിട്ട് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു പരിവാവണ പോലെ ഉരുട്ടിയിട്ട് നന്നായി അമർത്തി ഉരുട്ടരുത്, നമ്മൾ ഒരു മയത്തിൽ ഉരുട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാതും അതുപോലെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പിന്നീട് അത് പരത്താൻ നിൽക്കുക. അപ്പോൾ നമ്മളങ്ങനെ ലാസ്റ്റത്തെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ചത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ചിലവരുടേത് പൊട്ടും, ചിലവരുടേത് പൊട്ടില്ല. എന്റേത് പൊട്ടിക്കണ്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതെന്ത് ചെയ്യുക, നമുക്ക് നേരെ ചൂടുള്ള പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തലങ്ങും വിലങ്ങും മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഉള്ളു വേവ് കേട്ടോ, ഉള്ളൊന്ന് പൊന്തി വരാതിരിക്കില്ല, ചെറുതായിട്ടെങ്കിലും പൊന്തും, ഉള്ളു വേവും. ഇതൊരു സൈഡ് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സൈഡിൽ എന്ത് ചെയ്താൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തേച്ച് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇത് പെർഫെക്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് റമദാനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് വലിയ പണിയൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം വേണ്ടി വരുള്ളൂ. നമ്മൾ കറി ചപ്പാത്തി വേറെ ഉണ്ടാക്കി കറി വേറെ ഉണ്ടാക്കേണ്ട ആ ഒരു അവസ്ഥ വരേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.